ഓം നമഃശിവായ. കോട്ടയത്തിൻ്റെ ഹൃദയഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന തിരുനക്കര മഹാദേവ ക്ഷേത്രം മധ്യ കേരളത്തിലെ നൂറ്റിയെട്ട് ശിവാലയങ്ങളിലൊന്നാണ്. കോട്ടയം നഗരത്തിൻ്റെ കണ്ണായ ഭാഗത്ത് തിരുനക്കര മൈതാനിയിൽ നിന്ന് ഏകദേശം നാനൂറ് മീറ്റർ പടിഞ്ഞാറ് മാറിയാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പ്രധാന നിരപ്പിൽ നിന്ന് ഒരൽപ്പം ഉയരത്തിലാണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. തൊട്ടുമുന്നിൽ അതിവിശാലമായ ക്ഷേത്ര മൈതാനം കാണാം. ഉത്സവകാലത്ത് ഇവിടെ നടത്തുന്ന ചെണ്ടമേളം ശ്രദ്ധേയമാണ്. മൈതാനത്തിലേക്ക് കയറുന്ന സ്ഥലത്ത് ഒരു ചെറിയ ഗണപതി ക്ഷേത്രവും കാണാം. ഹൈന്ദവ വിശ്വാസപ്രകാരം സർവവിഘ്ന വിനാശകനും ശിവപാർവതി പുത്രനുമായ ഗണപതി ഭഗവാനെ വന്ദിച്ചിട്ടേ ഭക്തർ പരമശിവനെ തൊഴാൻ പോകാറുള്ളൂ. മൈതാനം കടന്നാൽ പടിക്കെട്ടുകളുടെ ഒരു നിരയാണ്. ഏതാനും പടിക്കെട്ടുകൾ കഴിയുമ്പോൾ ഒരു ചെറിയ നിരപ്പ് വരും. ഇതിനടുത്ത് ഒരു വലിയ അരയാൽ മരം കാണാം. ഹൈന്ദവ വിശ്വാസപ്രകാരം പുണ്യവൃക്ഷമായ അരയാലിൻ്റെ മുകളിൽ ബ്രഹ്മാവും നടുക്ക് വിഷ്ണുവും അടിയിൽ ശിവനും കുടികൊള്ളുന്നു. അതായത് അരയാലിനെ ത്രിമൂർത്തി സ്വരൂപമായി കണക്കാക്കി വരുന്നു. ഏകദേശം അഞ്ഞൂറ് വർഷം പഴക്കമുള്ളതാണ് ഈ ക്ഷേത്രമെന്ന് പറയപ്പെടുന്നു. പതിനാറാം നൂറ്റാണ്ടിൽ തെക്കുംകൂർ രാജാവാണ് ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചത്. നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിൽ പറയുന്ന ഈ മഹാക്ഷേത്രത്തിലെ പ്രതിഷ്ഠ സ്വയംഭൂ ആണെങ്കിലും പ്രതിഷ്ഠ നടത്തിയത് പരശുരാമനാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. തിരുനക്കര തേവർ എന്നാണ് ഭഗവാൻ ശിവനെ ഇവിടെ അറിയപ്പെടുന്നത്. വടക്കുന്നാഥ ക്ഷേത്രത്തിലെ ഭഗവാൻ തന്നെയാണ് ഇവിടെയും കുടികൊള്ളുന്നത് എന്നാണ് ഐതിഹ്യം. ആണ്ടുതോറും മൂന്ന് തവണ ഉത്സവം നടത്തിവരുന്ന അപൂർവം ചില ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. പൈങ്കുനി, അൽപ്പശി, ആനി എന്നിവയാണ് ഈ മൂന്ന് ഉത്സവങ്ങൾ. പൈങ്കുനി ഉത്സവകാലത്ത് വൻ ഭക്തജന തിരക്കാണ്. ശിവലിംഗം കണ്ട സ്ഥലത്ത് ജ്യോതിഷ വിധിപ്രകാരം ഒരു മീനം ഒന്നിന് ക്ഷേത്രം നിർമ്മിച്ച് പ്രതിഷ്ഠാ കലശം നടത്തിയതിൻ്റെ വാർഷിക ആഘോഷമാണ് പൈങ്കുനി ഉത്സവം. ഇതാണ് ദേശത്തിൻ്റെ ഉത്സവമായി തീർന്നത്. എട്ടാം ദിവസത്തിൽ നടത്തിവരുന്ന വലിയ വിളക്ക് തിരുനക്കര പ്രദേശവാസികളുടെ ദേശവിളക്കാണ്. ഒമ്പതാം ഉത്സവ ദിവസത്തെ പള്ളിവേട്ടയ്ക്ക് പിറ്റേന്നാണ് തിരുനക്കര മഹാദേവന്റെ ആറാട്ട്. അന്ന് അമ്പലക്കടവ് ദേവീക്ഷേത്രത്തിൽ നിന്നും ആറാടി വരുന്ന മഹാദേവനെ ക്ഷേത്രത്തിലേക്ക് എതിരേൽക്കും.
ശാന്തസ്വരൂപനായി കുടുംബസമേതനായി കിഴക്ക് ദർശനമായി ശ്രീ മഹാദേവൻ അനുഗ്രഹം ചൊരിയുന്ന ഈ തിരുസന്നിധിയിൽ വടക്കുംനാഥന്റെ ഉപദേവാലയമുണ്ട്. വടക്കുംനാഥ സാന്നിധ്യമുള്ളതുകൊണ്ടാണ് തിരുനക്കരയിൽ പകൽപൂരം നടത്തുന്നത്. ഇവിടുത്തെ പകൽപൂരത്തിന് വാദ്യകുലപതിമാരുടെ മേളവും ഉയരം കൂടിയ ഗജന്മാരും അണിനിരക്കും. കുടമാറ്റവും വെടിക്കെട്ടുമായി പൂരത്തിന്റെ ഓർമ്മകൾ മായാതെ നിൽക്കും. ക്ഷേത്രത്തിൽ നാല് ദിക്കിലും മാളികയോടുകൂടിയ നാല് ഗോപുരങ്ങളാണുള്ളത്. നാലമ്പലം, ചുറ്റുമതിൽ, കൊടിമരം, കൂത്തമ്പലം, ആനക്കൊട്ടിൽ, നടപ്പന്തൽ, തിടപ്പള്ളി എന്നിവയോട് കൂടിയ ക്ഷേത്രത്തിൽ സ്വയംഭൂവായ ശിവലിംഗവും ഋഷഭ വിഗ്രഹവും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ശ്രീകോവിലിൽ ചെമ്പുമേഞ്ഞ് താഴികക്കുടവും കൂടിയുണ്ട്. തിരുനക്കര ക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠ പാർവതീസമേതനായി രത്നപീഠത്തിലിരിക്കുന്ന സദാശിവന്റെ ഭാവമാണ് പ്രതിഷ്ഠയ്ക്ക്. ഒന്നര അടി ഉയരം വരുന്ന സ്വയംഭൂലിംഗത്തിൽ കിഴക്കോട്ട് ദർശനമായാണ് തിരുനക്കര മഹാദേവൻ കുടികൊള്ളുന്നത്. ഭഗവാന് ഇഷ്ടപ്പെട്ട കൂവളമാല, തുമ്പപ്പൂമാല, രുദ്രാക്ഷമാല ഇവ കൊണ്ട് ജ്യോതിർലിംഗത്തിന്റെ നല്ലൊരു ഭാഗവും മറഞ്ഞിരിക്കുകയായിരിക്കും. വിശ്വപ്രകൃതിയുടെ മൂലതേജസ്സിനെ മുഴുവൻ ആവാഹിച്ച് ശ്രീ തിരുനക്കര തേവർ സ്വയംഭൂലിംഗമായി വിരാജിക്കുന്നു. തിരുനക്കര തേവർക്കൊപ്പമാണ് ആദിപരാശക്തിയായ ശ്രീ പാർവതീദേവിയുടെയും പ്രതിഷ്ഠ. അരയടി ഉയരം വരുന്ന പഞ്ചലോഹ നിർമ്മിതമായ ഭഗവതി പ്രതിഷ്ഠ ശിവലിംഗത്തിന്റെ ഇടതുഭാഗത്ത് സ്ഥിതി ചെയ്യുന്നു. ഭഗവാനെ ചാർത്തിയ മാലകളൊക്കെയും മിക്ക സമയത്തും ദേവീ വിഗ്രഹത്തിലും ചാർത്താറുണ്ടിവിടെ. നാലമ്പലത്തിനു പുറത്ത് ഉപക്ഷേത്രത്തിൽ ഗണപതിയും ശാസ്താവും സുബ്രഹ്മണ്യസ്വാമിയും വടക്കുംനാഥനും നാഗദൈവങ്ങളും ദുർഗാഭഗവതിയും ബ്രഹ്മരക്ഷസും എന്നിവരും കുടികൊള്ളുന്നു. ക്ഷേത്രത്തിൽ രണ്ട് തിടപ്പള്ളികളുണ്ട്. അതിൽ തെക്കേ തിടപ്പള്ളിയിലെ ഭസ്മം വിശേഷപ്പെട്ടതാണ്. ഏതു വിഷത്തിനും ഈ ഭസ്മം വളരെ വിശേഷപ്പെട്ട ഔഷധമാണെന്ന് ഒരു ദേവപ്രശ്നത്തിൽ പറയുകയുണ്ടായി. അതുകൊണ്ട് തന്നെ തിരുനക്കര മഹാദേവനെ വൈദ്യനാഥനായും സങ്കൽപ്പിക്കുന്നു. ക്ഷേത്രത്തിലെ ഐതിഹ്യം പറയപ്പെടുന്നത് പണ്ട് തെക്കുംകൂർ രാജാവ് തൃശൂർ വടക്കുംനാഥ ക്ഷേത്രത്തിൽ മാസം തോറും ദർശനം നടത്തുമായിരുന്നു. മാസത്തിന്റെ അവസാന ദിവസം അവിടെയെത്തി അന്നും പിറ്റേന്നുമായി രണ്ടു മാസത്തെ ദർശനം കഴിഞ്ഞു പോരും. വളരെ കാലം ഇത് തുടർന്നു.
പ്രായാധിക്യവും രോഗപീഡകളും നിമിത്തം യാത്ര കഠിനമായപ്പോൾ ഇനി എന്നെ കാണാനായി ഇങ്ങോട്ട് വന്ന് ബുദ്ധിമുട്ടണ്ട, ഞാൻ നക്കരക്കുന്നിൽ വന്നേക്കാം, എൻ്റെ അടുത്തായി വെളുത്ത ചെത്തി കാണപ്പെടും എന്ന സ്വപ്ന ദർശനമുണ്ടായി. നാട്ടിൽ തിരിച്ചെത്തിയ തമ്പുരാൻ ശിവലിംഗവും അതിനു മുന്നിൽ ഒരു വൃഷഭവും പിന്നിൽ വടക്ക് മാറി വെളുത്ത ചെത്തിയും കണ്ടു. ഇത് സ്വപ്ന സാക്ഷാത്കാരമാണെന്നും വടക്കുന്നാഥൻ അനുഗ്രഹിച്ചു എന്നും മനസ്സിലാക്കി അവിടെ ക്ഷേത്രം നിർമ്മിച്ചു.